محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الحدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനും അതിനനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഈമാനും തഖ്വയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിന് സ്വർഗം ലഭിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മൂന്ന് ഉപദേശങ്ങളിലെ ഒരു ഉപദേശമാണ് കഴിഞ്ഞയാഴ്ച നാം സൂചിപ്പിച്ചത്. നീ നിന്റെ നാവിനെ പിടിച്ചു വെക്കുക, എങ്കിൽ നിനക്ക് രക്ഷപ്പെടാം എന്നതായിരുന്നു അത്. രണ്ടാമത്തേത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് നൽകിയത് വൽ യസഅക ബൈതക, നിന്റെ വീടിനെ നീ വിശാലമാക്കുക എന്നതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ നന്മ തിന്മകൾ അവൻ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ വീട്ടിൽ നിന്നാണ്. മാതാപിതാക്കൾ എന്ന നിലക്ക് നമുക്ക് ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നിരന്തരമായി നമ്മുടെ മക്കൾക്ക് നൽകാം. എന്നാൽ എൻ്റെ വീട് എന്താണ് എന്ന് ഓരോ കുട്ടിക്കും ഓരോ മനുഷ്യനും ആ വീടിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് യഥാർത്ഥത്തിലുള്ള അനുഭവങ്ങൾ അവനുണ്ടാകും.
അപ്പൊ അങ്ങനെ അനുഭവങ്ങളുള്ള ഒരു വീട്ടിൽ നിന്ന് നല്ല അനുഭവങ്ങൾ മാത്രം നമ്മുടെ മക്കൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവർ സമൂഹത്തിനും സമുദായത്തിനും നാടിനും രാജ്യത്തിനുമൊക്കെ ഉപകാരപ്പെടുന്നവരായി തീരും. അപ്പൊ വീടിന്റെ വിശാലത എന്നത് നമ്മുടെ സാന്നിധ്യം നമ്മുടെ വീടിനെ നന്മ കൊണ്ട് വിശാലമാക്കണം. അതിലൊന്നാമത്തെ ഭാഗം എന്നത് ആരാധനാ കർമ്മങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന വീടുകളായി മാറാൻ നമ്മുടെ വീടുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. വീട് എന്നത് വീട്ടിൽ വളരെ കുറച്ച് അംഗങ്ങളെ പുതിയ വീടിന്റെ സിസ്റ്റത്തിലൊക്കെ ഉണ്ടാവുള്ളൂ. അണുകുടുംബങ്ങളായി തീരുന്ന ഒരവസ്ഥയാണ്. ഭാര്യ, ഭർത്താവ്, രണ്ടോ മൂന്നോ മക്കൾ, ഏതെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ മാതാവും പിതാവും, ഇങ്ങനെ ചെറിയ ഒരു കുടുംബമാണ് എല്ലാ വീടുകളിലുമുള്ളത്. ഈ വീട് അള്ളാഹുവിനെ സ്മരിക്കുന്ന വീടുകളാകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന വീടുകളായി തീരുകയും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടക്കാത്ത ഒരു വീടായി തീരാൻ നമ്മുടെ വീടിനെ നാം മാറ്റിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരുടെ മൂന്ന് അനുഗ്രഹങ്ങളിൽ ഒന്നായി വീടിനെ സൂചിപ്പിക്കുന്നുണ്ട്. നല്ല ഒരു ഇണയുണ്ടാകുക, നല്ല ഒരു വീടുണ്ടാകുക, നല്ല ഒരു വാഹനമുണ്ടാകുക എന്നതൊക്കെ മനുഷ്യരുടെ സൗഭാഗ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വീടുള്ള കുറെ ആളുകളുണ്ടാവും. അപ്പൊ ഇത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഗൾഫിലേക്ക് കുറെ സാധുക്കളായ പാവപ്പെട്ട പ്രവാസികളായ ആളുകൾ പോവുകയും അവർ അവരുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അവിടെ കഷ്ടപ്പെട്ട് ശരിയായി ഒന്ന് ഉറങ്ങാൻ ഒരു ബെഡില്ലാതെ, അതല്ലെങ്കിൽ സ്വതന്ത്രമായി ഒന്ന് കിടന്നുറങ്ങാൻ കഴിയാതെ അവർ അവിടെ ജീവിക്കുകയാണെങ്കിലും നാട്ടിലുള്ള ഭാര്യക്കും മക്കൾക്കുമൊക്കെ നല്ല ഒരു വീടൊരുക്കി കൊടുക്കാൻ അവർ ശ്രദ്ധിക്കുന്നു. അപ്പോൾ വീട് എന്നത് വലിയ അനുഗ്രഹമാണ്. ആ വീട് അള്ളാഹുവിനെ ഓർക്കുന്ന വീടാകണം എന്നത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതിൽ ഉപ്പമാർക്ക് വലിയ പങ്കുണ്ട്. കുടുംബനാഥൻ എന്നത് കേവലം അബ്ബ് അല്ലെങ്കിൽ വാലിദ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഉത്തരവാദിത്ത ഉത്തരവാദിത്തമാണ്. ബാപ്പയാകുക എന്നത് ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മുടെ വീട്, നമ്മുടെ കീഴിൽ കഴിയുന്ന നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം എന്റെ വീട്ടിൽ ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ ഉണ്ടാകുമെന്നത് നമ്മൾ തീരുമാനിക്കണം. എന്തെങ്കിലും ആയിക്കോട്ടെ വീട്ടിൽ എന്ന് നമ്മൾ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചാൽ രക്ഷയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ബൈത്തുല്ലദീ യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ ഓർക്കുന്ന വീടും അള്ളാഹുവിനെ ഓർക്കാത്ത വീടും, അതിന്റെ ഉപമ അള്ളാഹുവിനെ ഓർക്കുന്ന വീടാണ് ജീവിച്ചിരിക്കുന്ന വീട്, ഹയ്യായ വീട്. അല്ലാത്തതോ അല്ലാത്തത് മയ്യിത്തായ വീടാണ്. അത് ചലനമില്ലാത്ത വീടാണ്. അവിടെ കുറെ സംഗതികൾ ഉണ്ടാകും, ഒരു പക്ഷേ എ സി ഉണ്ടാകും, അതുപോലെ തന്നെ കുറെ ഉപകരണങ്ങൾ ഉണ്ടാകും, കുറെ ഭൗതികമായ സംവിധാനങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിലപ്പുറത്ത് അള്ളാഹുവിനെ ഓർക്കുന്ന വീടാക്കി ആ വീടിനെ മാറ്റണം. അത് പ്രധാനപ്പെട്ടതാണ്. അതാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പറഞ്ഞു, വീടുകളിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഉണ്ടാകണം. അതാണ് ഓർമ്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുന്ന പ്രധാനപ്പെട്ട രണ്ട് സമയങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഒഴിവുള്ള സമയങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ ഒന്ന് മഗ്‌രിബിന് ശേഷമാണ്, മറ്റൊന്ന് സുബഹിക്ക് ശേഷമാണ്. ഇതിലേതെങ്കിലും ഒരു സമയത്തെങ്കിലും ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളും വീട്ടിലുള്ള സമയത്ത് ഖുർആൻ ഓതും എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പൊ നമുക്ക് ഉപദേശത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. നമ്മളൊരു പറയുന്ന ആളാകുകയില്ല. പല വീട്ടിലും മാതാപിതാക്കൾ പറയുന്നവരാണ്. കുട്ടികൾ ഒരു പ്രത്യേക പ്രായം വരെ അത് കേൾക്കുന്നവരാണ്. അവർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്ന അനുഭവം അവരുടെ മാതാപിതാക്കളിൽ നിന്ന് അനുഭവിക്കാത്ത കുട്ടികൾ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ അത് ഒഴിവാക്കും. കാരണം അവർ മനസ്സിലാക്കുന്നത് വലുതായി കഴിഞ്ഞാൽ അത് ഓതണ്ടോലല്ല, നമ്മൾ പറയേണ്ടവരാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ അനുഭവം അങ്ങനെയാണ്. നമ്മളൊന്നും പറയണ്ട, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി നമ്മൾ ഖുർആൻ എടുത്ത് അതിന്റെ ഒരു പേജ് ഉച്ചത്തിൽ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മക്കളോട് ഖുർആൻ ഓതണം നമ്മൾ പറയേണ്ടതില്ല. കാരണം അവർ പഠിക്കാൻ ഈ സമയം ഖുർആൻ ഓതണം. അള്ളാഹുവിന്റെ മലക്കുകളുടെ മാലാഖമാരുടെ സാന്നിധ്യം ഉണ്ടാകണം. പൈശാചികമായ പ്രയാസങ്ങൾ ഇല്ലാതായി തീരണം എന്ന് നമ്മുടെ മക്കൾ പഠിക്കുകയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിന്റെ പാരായണം എന്നത് എന്റെ വീട്ടിലുണ്ടാകുമെന്ന് നമ്മൾ തീരുമാനിക്കണം. അത് നമുക്കൊരു മോശമാകരുത്. ഞാനൊക്കെ എത്ര പ്രായമായിട്ടും ഇങ്ങനെ ഒരു ഖുർആൻ ഓതാന്നൊക്കെ പറഞ്ഞ ഒരു മോശമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറഞ്ഞു. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്നു. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ഓർമ്മയുണ്ട്, മരണത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, ഞങ്ങളുടെ മടക്കം അള്ളാഹുവിലേക്കാണ്. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ടാണ് എണീക്കുന്നത്. കിടന്നുറങ്ങുന്ന സമയത്തും നമ്മൾ ഉളുവെടുത്ത് സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും നാസും ഫലഖും ആയത്തുൽ കുർസിയും സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്ത് ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി എന്ന് തുടങ്ങുന്നതൊക്കെ ഓതി ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത് എന്ന് പറഞ്ഞ് ഒരു ഭാര്യയും ഭർത്താവും കടന്നുറങ്ങുമ്പോൾ അതൊരു ഓർമ്മയാണ്. ഇതിന് കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഈ പറഞ്ഞതൊക്കെ തീരും. അതൊരു ഓർമ്മയാണ്. ഇതാണ് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന വീടുകളായി നമ്മുടെ വീടുകൾ മാറണം. ഇത് നമ്മുടെ കുട്ടികൾ പഠിക്കണം. എങ്ങനെ? പറഞ്ഞു കൊടുത്തിട്ടല്ല, അനുഭവിച്ചു പഠിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്അലു ഫീ ബുയൂത്തികും മിൻ സ്വലാത്തികും വലാ തത്തഖിദൂഹാ ഖുബൂറ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ നമസ്കരിക്കണം. ഏത്? സുന്നത്ത് നമസ്കാരങ്ങൾ. ഫർളായിട്ടുള്ള നമസ്കാരങ്ങൾ നമുക്ക് പള്ളിയിലാണ്, അടിയന്തരമായ ചില സാഹചര്യങ്ങളിലാകാം. അപ്പൊ സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങൾ നമസ്കരിക്കൂ. അത് പള്ളികളിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത വീട്ടിലാണ്. വലാ തത്തഖിദൂഹാ ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടിനെ ശ്മശാനങ്ങളാക്കരുത്, ഖബറുകളാക്കരുത്. അപ്പൊ നമുക്ക് സുന്നത്ത് നിസ്കരിക്കാം. നമ്മുടെ ഭാര്യയും മക്കളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ അവർ അവരോട് നമുക്ക് നിർദ്ദേശം കൊടുക്കാം, ഞങ്ങൾ പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോ നിങ്ങൾ വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കണം കേട്ടോ. ഇടക്കൊക്കെ അവർക്ക് തെറ്റും, പക്ഷെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആണുങ്ങളുടെ ഒരു ഏർപ്പാട് നമ്മൾ മനസ്സിലാക്കണം. ഇത് എത്രത്തോളം നടക്കണുണ്ട് എന്നുള്ളതല്ല, കുറെ പറയുമ്പോൾ കുറെയൊക്കെ നടക്കും. അപ്പൊ വീട്ടിൽ നമസ്കാരമായി, വിശുദ്ധ ഖുർആൻ പാരായണമായി, പ്രാർത്ഥനകളായി ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ ചിലത് ഇങ്ങോട്ട് അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടാത്തത് ഇവിടുന്ന് അങ്ങനെ പോവും. പിന്നെ വേണ്ടാത്തതുണ്ടല്ലോ, ഫുൾ ടൈം ഈ വേണ്ടതും വേണ്ടാത്തതും കാണുന്ന വീടുകൾ, അതിന് യാതൊരു സമയവും പരിധിയുമില്ലാത്ത അവസ്ഥ. നമ്മുടെ ദാരിദ്ര്യത്തിന്റെ കാലത്ത് വരെ നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതിയിരുന്നു. അന്ന് കൂടുതൽ ഖുർആനുകളൊന്നും വീട്ടിലുണ്ടാവില്ല, ഒരു തിരൂരങ്ങാടി ഖുർആൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ചട്ടൊക്കെ പോയി പഴകിയ ഖുർആന് മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ ഓതിയിരുന്ന ഒരു കാലത്ത് അഞ്ചും പത്തും ഖുർആനും ഖുർആൻ തഫ്സീറുകളുമുള്ള നല്ല സൗകര്യമുള്ള വീടുകളായി നമ്മുടേത് മാറി. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളിലേക്ക് പകർന്നു നൽകേണ്ട ഒരു സ്വഭാവമാണ് വീടുകൾ ആരാധനകൾ നിർവഹിക്കുന്ന ഒരു കേന്ദ്രങ്ങളാകണം, എങ്കിൽ നമുക്ക് രക്ഷയുണ്ട് എന്നതാണ്. അവിടുന്നാണ് നമ്മുടെ മക്കൾ സംസ്കാരം പഠിക്കുക. അത് നമ്മളിലൂടെ അവർ പഠിക്കേണ്ട ഒന്നാണ്. അതല്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ ദീനില്ലെങ്കിൽ അവരും ദീൻ അഭിനയിക്കുന്ന ആളുകളായി തീരും. അതാണ് ഒന്നാമത്തത്, ആരാധനകളിൽ നാം ശ്രദ്ധിക്കണം. രണ്ടാമത്തേത്, കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഈ പറഞ്ഞതുപോലെ മാതാപിതാക്കളും മക്കളും, ഇങ്ങനെ ഒരു ചെറിയ കുടുംബമാണ്. ഇതിൽ എല്ലാവരും പൂർണ്ണ സംതൃപ്തരായി തീരണം. രണ്ട് കാര്യങ്ങളിൽ, ഒന്ന്, ഉള്ളതിൽ സംതൃപ്തിയുള്ള ആളുകളാകണം.
ഉള്ളതിൽ സംതൃപ്തിയുള്ള ആളുകളാകണം. അത് ഭക്ഷണമാണെങ്കിലും സൗകര്യമാണെങ്കിലും വസ്ത്രമാണെങ്കിലും നമുക്കുള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ അവിടെ ഭർത്താവിന് നല്ല സുഖാണ്, ഭാര്യക്ക് നല്ല സുഖമാണ്, മക്കൾക്കും നല്ല സുഖമാണ്. ഇതാണ് ഉള്ളതിൽ സംതൃപ്തിയുള്ള ഉള്ളവരാകുക. അല്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. അല്ലെങ്കിൽ ആ വീട്ടിലൊരു സുഖം ഉണ്ടാവില്ല, ഭർത്താവിന് വീട്ടിൽ നിൽക്കാനൊരു സുഖം ഉണ്ടാവില്ല. കാരണം അങ്ങനെ ഭാര്യ എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും, മക്കൾ കുറെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് റീൽസിന്റെയും ഷോർട്സിന്റെയും ലോകത്താ ജീവിക്കുന്നത്, സ്വപ്ന ലോകത്താണ്. അപ്പൊ അവർക്ക് കുറെ ആവശ്യങ്ങൾ ഉണ്ടാകും. അപ്പൊ ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുക എന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മുടെ ഇടപെടൽ മൂലം എല്ലാവരും സംതൃപ്തരാകണം. ഇപ്പൊ ഭർത്താവ് എന്നുള്ള നിലക്ക് നമ്മുടെ ഇടപെടൽ നമ്മുടെ ഭാര്യക്ക് സംതൃപ്തി ഉണ്ടാകണം. ഇനിയിപ്പോ വീട്ടിലാണ് ചെന്നാലെന്ന് വിചാരിക്കരുത്, അല്ലെങ്കിൽ അയാളുടെ വീട്ടിലേക്ക് എത്തിയാലെന്ന് വിചാരിക്കരുത്. ഒന്നിടെത്തിയിരുന്നെങ്കിൽ എന്ന് നമ്മളെ കുറിച്ച് വിചാരിക്കണം. എന്താ അതാണ് ദീൻ എന്ന് പറഞ്ഞ, അതാണ് ദീന്. ചില ആളുകൾക്കൊക്കെ ഈ ദീൻ, മതം, അയാൾക്ക് വല്ലാതെ മതത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര പ്രയാസമാണ് വീട്ടിൽ നിന്നൊരു ഭാര്യ പറയില്ല. കാരണം മതത്തിന്റെ കാര്യം ശ്രദ്ധിക്കുന്നവന്റെ സ്വഭാവം ആദ്യം ശരിയായി കഴിഞ്ഞാ പിന്നെ ഒരു മതവുമില്ലാത്ത ഭാര്യയും കൂടി നമ്മുടെ കൂടെ കൂടും. നമ്മുടെ സ്വഭാവം വളരെ മോശമായി തീരും ചെയ്യുക. നമ്മുടെ ആരാധനകൾ നല്ലവണ്ണം ശ്രദ്ധിക്കും ചെയ്ത് കഴിഞ്ഞാല് ഭാര്യക്ക് നമ്മളെ കുറിച്ചൊരു മതിപ്പുണ്ടാവില്ല. രണ്ടുണ്ടാകണം നമ്മളടുത്ത്. നമ്മുടെ ആരാധനകൾ നല്ല ശ്രദ്ധയുള്ള ആളാകണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം, ദിക്റും ദുആയൊക്കെ ശ്രദ്ധിക്കണം, ഭാര്യയെ നന്മകൾ ഉപദേശിക്കണം. അതിന്റെ കൂടെ നമ്മുടെ സ്വഭാവം നന്നാവുമ്പോ ഭാര്യ മനസ്സിലാക്കും എന്തറിയോ, ഇയാൾ നന്നായിട്ടുണ്ട്, ഇത് ഞാനും നന്നാകേണ്ട ഒന്നാണ്. കാരണം എന്താ, നമ്മുടെ സ്വഭാവം കൂടി നന്നായി. അപ്പൊ നമ്മുടെ ഇടപെടൽ നമ്മുടെ ഭാര്യക്ക് അസ്വസ്ഥതയുണ്ടാക്കരുത്, ഭാര്യയുടെ ഇടപെടൽ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കരുത്, മക്കളുടെ ഇടപെടൽ മാതാപിതാക്കൾക്ക് അസ്വസ്ഥതയുണ്ടാക്കരുത്, മാതാപിതാക്കളുടെ ഇടപെടൽ മക്കൾക്കും അസ്വസ്ഥതയുണ്ടാക്കരുത്. എല്ലാവരും പൂർണ്ണ സംതൃപ്തിയുള്ള ആളുകളായി തീരുക എന്നത് വൽയസഅക ബൈതക, നിന്റെ സാന്നിധ്യം കൊണ്ട് നീ നിന്റെ വീടിനെ വിശാലമാക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നിന്റെ സാന്നിധ്യം കൊണ്ട് നിന്റെ വീട്ടിൽ വിശാലതയുണ്ടാകണം. അപ്പൊ പ്രായമുള്ള ആളുകൾ വീട്ടിലുണ്ടാവും, അവരാദരിക്കണം. നമ്മൾ മാത്രല്ല, നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാവുണ്ട്, നമ്മുടെ പിതാവുണ്ട്. നമ്മുടെ മാതാവിനെയും പിതാവിനെയും നമ്മുടെ മക്കൾ വരെ അവരെ ബഹുമാനിക്കണം. അവർക്ക് കുറച്ച് കാര്യങ്ങളെ ആവശ്യമുണ്ടാവുള്ളൂ. പ്രായമായ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ മരുന്ന്, അവർക്ക് ആവശ്യമായ ഭക്ഷണം, അവരോട് കുറച്ച് സമയം സംസാരിച്ചിരിക്കാൻ കുറച്ചാളുകൾ, അവരെ പരിഗണിക്കുന്ന ഒരു വീട്, അത്രയേ അവർക്ക് അജണ്ട ഉണ്ടാവുള്ളൂ. നമുക്കൊക്കെ പ്രായമുള്ള ഉമ്മാരും ബാപ്പാരും ഉണ്ടായിരുന്നതല്ലേ, അല്ലെങ്കിൽ ഇപ്പോഴും ഇല്ലേ? എന്തായിരുന്നു അവർക്ക് ആവശ്യം? അവരൊരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകളായിരുന്നു. വളരെ പ്രയാസത്തോടുകൂടി എല്ലാ അജണ്ടകളും സ്വയം ഏറ്റെടുത്ത് പിതാവ് മരണപ്പെട്ടതിന് ശേഷവും ഒരുപാട് മക്കളെ നൊന്ത് നൊന്ത് പോറ്റി വളർത്തിയ മാതാക്കളുണ്ടാകും. പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടതെന്താ? അത്രയും കാലം അവരായിരുന്നു ആ വീടിന്റെ ആളുകൾ, അത്രയും കാലം ആ പിതാവായിരുന്നു ആ വീടിന്റെ ആള്, അത്രയും കാലം മാതാവാണ് ആ വീടിന്റെ ആള്. ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മക്കളെ ഏൽപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് കാലം അധ്വാനിച്ചു, ഇപ്പൊ ഒന്നിനും കഴിയില്ല, അദ്ദേഹം ഒരു റൂമിൽ ഇരിക്കുകയാണ്, അദ്ദേഹത്തിന് സുഖല്ല. അപ്പൊ അവർക്ക് കൂടുതൽ അജണ്ട ഒന്നും ഉണ്ടാവില്ല. അവരുടെ അജണ്ട എന്ന് പറഞ്ഞാൽ സമയത്തിന് അവർക്ക് പറ്റിയ ഭക്ഷണം ലഭിക്കണം. അത് നമ്മുടെ ഭാര്യമാർ ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ചു കാലം ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ആരും ആരെക്കൊണ്ടും ഇടങ്ങേറാകരുത് എന്നാണല്ലോ നമ്മളൊക്കെ പ്രാർത്ഥന, അല്ലേ? കുറച്ചു കാലം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ കാലത്ത് അവർക്ക് പറ്റിയ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയണം. അവർക്ക് ആശ്വാസകരമായ സമാധാനപൂർണമായ വാക്കുകൾ അവരോട് പറയാൻ നമുക്ക് കഴിയണം. അവർക്ക് സമയത്തിന് മരുന്നെടുത്തു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ സങ്കടം പിന്നെ നമ്മൾ മരിക്കോളം നമുക്ക് തീരൂല. കഴിഞ്ഞാലോ നമുക്ക് എപ്പോഴും ഒരു ആത്മസംതൃപ്തി ഉണ്ടാവും. ഞാൻ എന്റെ തിരക്കുകൾക്കിടയിലും എന്ത് കാര്യത്തിനിടയിലും ഞാനത് ശ്രദ്ധിച്ചിരുന്നല്ലോ, നമുക്കൊരു ആത്മസംതൃപ്തി ഉണ്ടാകും. അപ്പൊ മക്കളെന്ന നിലക്ക് നമ്മളെ കുറിച്ച് അവർ പറയണം, എന്റെ കുട്ടിയെ അല്ലെങ്കിൽ നമ്മെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ നമ്മുടെ മാതാപിതാക്കൾ പറയണം. അത്ര ചെയ്തു കൊടുത്താൽ അത് പറയും. അപ്പൊ മാതാപിതാക്കൾക്ക് സംതൃപ്തി ഉണ്ടാകണം. കാരണം ഈ പ്രായം നമുക്കും വരാനുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വമൻ നുഅമ്മിറുഹു നുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. പ്രായമാകും തോറും അവരുടെ സൃഷ്ടിപ്പിനെ ഞാൻ തിരിച്ചു കൊണ്ടുവരുന്നതാണ്. അതായത് തറാജഅത്ത് ഖുദ്റാത്തുഹു നഹ്വൽ ളുഅഫി വൽ വഹൻ എന്നതാണ് വിശദീകരണം. പ്രായം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാല് ദുർബലതയിലേക്കും പ്രയാസത്തിലേക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റും, നിങ്ങളെ മടക്കിക്കൊണ്ടിരുന്നു. അത് നമുക്കൊക്കെ വരാനുള്ളതാണ്. പ്രായമുള്ളവരെ വീട്ടിൽ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം, ഭാര്യമാരോട് മാന്യമായി പെരുമാറണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത് വളരെ മോശമാണ്, സമുദായത്തിന് തന്നെ മോശമാണ്, നമ്മളതിന് ഉത്തരവാദികളൊന്നുമല്ല. എന്നാലും വിവാഹം കഴിഞ്ഞു കൊണ്ടുവന്ന ഒരു സ്ത്രീയോട് നമ്മളൊരു ഒരു മീസാഖൻ ഖലീള, ബലിഷ്ഠമായ കരാറിലൂടെ നിക്കാഹ് ചെയ്ത് ഒരു പിതാവിൽ നിന്നൊരു വലിയിൽ നിന്ന് മഹർ നൽകി, നിങ്ങളുടെ മകളെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നതോടുകൂടെ അത് ഒരു ബലിഷ്ഠമായ കരാറാണ്. അത് അള്ളാഹുവിന്റെ ഒരു ഖലാ ആണ്. ഒരു പക്ഷെ നമ്മൾ ഒരുപാട് സ്ഥലത്തുകൂടെ പെണ്ണ് കാണാൻ നടന്നിട്ടുണ്ടാവും. ഈ പെണ്ണിനെ കുറെ ആളുകൾ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടാവും. പക്ഷെ അവിടെ ഒന്നും കല്യാണം നടന്നില്ലല്ലോ. കല്യാണം നടന്നത് നമ്മുടെ നമ്മുടെ നമ്മളും നമ്മുടെ ഭാര്യയും തമ്മിലാണ്. അത് അള്ളാഹുവിന്റെ ഒരു വിധിയാണ്, ഖലാ ആണ്. അത് നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവരോട് നമ്മൾ മാന്യമായി ഇടപഴകണം. അവിടെയാണ് ഒരു ചെറുപ്പക്കാരൻ, പത്രങ്ങളിലൂടെ നമ്മൾ വായിച്ചു, നമ്മൾ വായിച്ചത് നിറം പോരാ, അവൾക്ക് ഇംഗ്ലീഷ് വേണ്ടത്ര സംസാരിക്കാൻ കഴിയൂല എന്നൊക്കെ ഇങ്ങനെ പറയണം.
വിവാഹം കഴിഞ്ഞ് ചില ആളുകളൊക്കെ നാൽപ്പത്തഞ്ചും അൻപതും വയസ്സായാലും ചില ആളുകളൊക്കെ ഇങ്ങനെ ഭാര്യയുടെ മുഖത്ത് നോക്കി, എന്തപ്പ എന്നെ കാണാനൊന്നും ഒരു ഗ്ലാമർ ഇല്ലല്ലോ, എന്തപ്പല്ലെങ്കിൽ എൻ്റെ ഒരു ചേല്, എന്തപ്പല്ലെങ്കിൽ എൻ്റെ ഒരു കോലം, എന്തപ്പ എൻ്റെ വീട്ടുകാരവസ്ഥ എന്നൊക്കെ പലവട്ടം ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഇവനൊരിക്കലും ബോധ്യമായിട്ടില്ല അവന് പത്തമ്പത് വയസ്സായിട്ടുണ്ട് എന്നുള്ളത്. ഇവന്റെ ബുദ്ധികളാണ് പോയപ്പോഴും വേറൊരു പെണ്ണിട്ടുന്നുള്ളതാണ്. അവൾ മാന്യയായതുകൊണ്ടാണ് തിരിച്ചു പറയാത്തത്. പെണ്ണ് മാന്യയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വരുമ്പോ, അവൾ അടുക്കളയിൽ നിന്ന് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണത് ചോദിക്കണേ. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു വരുമ്പോ എന്താ നിങ്ങളെ കോലം എന്നൊക്കെ നമ്മളോട് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ എത്ര ആളുകൾ അഡ്ജസ്റ്റ് ചെയ്യും? നമ്മുടെ ഭാര്യമാർ മാന്യരായതുകൊണ്ടാണ് തിരിച്ചൊന്നും പറയാത്തത്. ആ മാന്യതയെ ഭർത്താക്കന്മാരെന്ന നിലക്ക് നമ്മൾ ചൂഷണം ചെയ്യരുത്. അവരോട് മാന്യമായി പെരുമാറണം. അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുൽഖ. നല്ല സ്വഭാവമുള്ള ആളുകൾ, പൂർണ്ണമായ വിശ്വാസമുള്ള ആളുകൾ, വഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, തന്റെ കുടുംബത്തോട് ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവനാണ്. മറ്റൊരു ഹദീസിൽ വ അൽതഫഹും ബി അഹ്ലിഹി, തന്റെ കുടുംബത്തോട് പ്രേമത്തോടുകൂടി ഇടപഴകുന്നവനാണ്. അന അൽതഫഹും ബി അഹ്ലി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഞാൻ എന്റെ ഭാര്യമാരോട് പ്രേമത്തോടു കൂടിയാണ് ഇടപഴകാറുള്ളത്. ഇത് ഭർത്താക്കന്മാരെന്ന നിലക്ക് ഇതൊക്കെ ദീനിന്റെ ഭാഗമാണ്, ഇതൊക്കെ മതത്തിന്റെ ഭാഗമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇടപെടൽ നമ്മുടെ ഭാര്യമാർക്ക് സന്തോഷം നൽകുന്നതാകണം. അത് നിനക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. ഭാര്യമാരാണെങ്കിലും അങ്ങനെ തന്നെ, അവർക്ക് നമ്മളോടൊരു ബാധ്യതയും കടപ്പാടും ഒക്കെ ഉണ്ട്. നേരം വെളുക്കുമ്പോ ആറു മണിക്കും ഏഴു മണിക്കൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ചെറുപ്പക്കാരുണ്ടാവും. പക്ഷെ അവിടെ ഭാര്യ ചെയ്യേണ്ടത്, അവൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് അവ അവന് വേണ്ട ഭക്ഷണവും അവന് വേണ്ട വെള്ളവും അവന് വേണ്ട ചായയും ഒക്കെ ഒരുക്കി കൊടുക്കുക. അത് അവളുടെ കടമയാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ അതിന്റെ പേരിലൊന്നും ആരും തൊലാക്കൊന്നും പോവില്ല. ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും ശകാരിച്ചാലും ചീത്ത പറഞ്ഞാലും മാത്രമേ കുടുംബത്തിൽ നടക്കുകയുള്ളൂ എന്ന അവസ്ഥയിൽ നിന്ന് ഭാര്യയും ഭർത്താവും മാറണം. അതൊക്കെ ഒരു പ്രോസസ്സായി ഇങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി നടന്നു പോകേണ്ട ഒന്നാണ്. അയാൾ തിരിച്ചു വരുമ്പോഴേക്ക് അണിഞ്ഞൊരുങ്ങി ഭാര്യ അയാളെ സ്വീകരിക്കണം. അതൊക്കെ മതത്തിന്റെ കൺസെപ്റ്റാണ്. അയാളോട് മാന്യമായി ഇടപഴകണം. അയാൾക്ക് ആവശ്യമായത് എന്താണോ അത് അയാൾക്ക് കൊടുക്കണം. വീട്ടിലേക്ക് വരുന്ന ഒരു ഭർത്താവിന് ചായയാണോ വേണ്ടത്, അതല്ല തണുത്ത വെള്ളമാണോ വേണ്ടത് എന്ന് ഒരു ഇരുപത്തഞ്ച് കൊല്ലം കൂടെ താമസിച്ചിട്ടും അറിയാത്ത ഭാര്യമാരുണ്ടാകുക എന്ന് പറഞ്ഞാ അത് വളരെ മോശമല്ലേ? അറിയണ്ടേ എന്താണ് വേണ്ടതെന്നുള്ളത്?
അപ്പൊ ഇത് ഭാര്യമാർ ശ്രദ്ധിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭർത്താക്കന്മാർ, സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്, ഭർത്താക്കന്മാർ പ്രവാസികളാകുന്നത് ആർക്കു വേണ്ടിയാണ്? ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇരുപത്തഞ്ച് വയസ്സിൽ തന്നെ കയറുകയാണ് ഇവിടുന്ന്. പിന്നെ തിരിച്ചു വരുന്നത് ഒരു പത്തൊൻപത് വയസ്സൊക്കെ ആവുള്ളൂ. അവിടെ വരുമ്പോ വലിയ തിരക്കേടുണ്ടാവില്ല. നാട്ടിൽ ഒരു ജോലിക്ക് ഇറങ്ങണോടുകൂടി പിന്നെ അയാൾ പറ്റ വയസ്സനായി. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാലം പ്രവാസിയാകുന്നത് കുടുംബത്തിന് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്. അവരിവിടെ പലപ്പോഴും നിൽക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. പ്രവാസികളായ പല ആളുകളും നാട്ടിലേക്ക് വരും. ഇനിയൊന്ന് നാട്ടിലൊന്ന് കുറച്ചു കാലം നിൽക്കണം എന്നവർ വിചാരിക്കും. അതിനുവേണ്ടി പല ജോലികളിലും അവർ പ്രവേശിക്കും, നിരന്തരമായി പരിശ്രമിക്കും. കുറച്ചു കാലം ഏതെങ്കിലും ഒരു കടയിൽ പോയി നിൽക്കും, അതല്ലെങ്കിൽ കുറച്ചു കാലം ഒരു ഓട്ടോറിക്ഷ ഓടിയിട്ടൊന്ന് ജീവിക്കാന്ന് വിചാരിക്കും, അതല്ലെങ്കിൽ കുറച്ചു കാലം ഒന്ന് ഫ്രൂട്ട്സിലൊക്കെ ഒന്ന് ഫ്രൂട്ട്സ് വണ്ടിയിൽ പോയി ആളുകൾക്കൊക്കെ അങ്ങനെ വിചാരിക്കും. അപ്പൊ പിന്നെ മനസ്സിലാകാൻ എന്ത്, ഇതുകൊണ്ടൊന്നും ഇവിടെ ഒപ്പിച്ചു പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോ പിന്നെ ഇയാൾ ഇവിടുന്ന് പോകുകയാണ്. ആർക്ക് വേണ്ടിയാ പോണത്? കുടുംബത്തിന് വേണ്ടിയാ പോണത്, മക്കൾക്ക് വേണ്ടിയാ പോകുന്നത്. അപ്പോൾ ആ ഭർത്താവ് പ്രവാസിയായാലും നാട്ടിലായാലും അയാൾക്ക് സന്തോഷം നൽകുക എന്നത് മതപരമായ ഉത്തരവാദിത്വമാണ്. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സ്ത്രീ അഞ്ചു നേരം നമസ്കരിക്കുന്നു, റമദാനിൽ വ്രതമനുഷ്ഠിക്കുന്നു, ഉംറ കർമ്മം നിർവഹിക്കുന്നു, നന്മകളെല്ലാം ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുന്ന ഒരു സ്ത്രീ ഭർത്താവിനെ ധിക്കരിച്ചു കഴിഞ്ഞാൽ അവളുടെ നന്മകൾ അവളുടെ തലക്ക് മുകളിലേക്ക് ഉയരുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല, ഭർത്താവിനെ അനുസരിക്കണം. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൻ നിസാഇ, ഏറ്റവും നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇദാ നളർത ഇലൈഹാ സർറത്തുക, നീ അവളെ ഒന്ന് നോക്കിയാൽ അവൾ നിനക്ക് സന്തോഷം നൽകും. നീ അവളൊന്ന് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നൊരു മെസ്സേജ് അയച്ചാൽ മതി. വലിയ പ്രതിസന്ധി, പ്രയാസം, ഞാൻ ഭാര്യനെ ഒന്ന് വിളിച്ചു പറയട്ടെ, അവളടുത്ത് സമാധാനത്തിന്റെ വാക്കുണ്ടാകും. നീ അവളെ ഒന്ന് നോക്കിയാൽ അവൾ നിനക്ക് സന്തോഷം നൽകും. വഇദാ അമർതഹ അത്വഅത്ക, നീ അവളോട് കൽപ്പിച്ചാൽ അവൾ അത് അനുസരിക്കും. വഇദാ ഗിബ്ത അൻഹാ, നിന്റെ അസാന്നിധ്യത്തിൽ ഹഫിളത്ക ഫീ മാലിക വനഫ്സിഹാ, നിന്റെ അസാന്നിധ്യത്തിൽ നിന്റെ സമ്പത്തും അവളുടെ ശരീരവും അവൾ സംരക്ഷിക്കും. അവളാണ് ഏറ്റവും നല്ല പെണ്ണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഈ സോഷ്യൽ മീഡിയ ഒരു തരംഗമാണ് പുതിയ കാലത്ത്. അപ്പൊ ഇനി ഇൻസ്റ്റഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും അതിലെ റീൽസിലും ഷോർട്സിലും ഒക്കെ ഇങ്ങനെ നല്ല ഭർത്താക്കന്മാരായി ആളുകൾ ഇങ്ങനെ അഭിനയിക്കുകയാണ്. ഇത് അഭിനയിക്കുന്നവർക്ക് അവർക്കതിന് നല്ല വരുമാനം കിട്ടും. ഇത് നമ്മൾ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു പച്ചയായ യാഥാർത്ഥ്യം എന്താണെന്നറിയോ? ഇവർക്കിതിന് വരുമാനം കിട്ടും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മിനിറ്റ് അല്ലല്ലോ ജീവിതം. അപ്പൊ അങ്ങനെ ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സായ സ്ത്രീകൾ വരെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ട് എന്റെ ഭർത്താവിന് ഇങ്ങനെ ഒന്നൊരു റൊമാൻസ് ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല ജീവിക്കേണ്ടിയിരുന്നത്, ഇനി മുതലെങ്കിലും ഇങ്ങനെ ജീവിക്കാൻ പാടില്ല. അതായത് പ്രായമുള്ള ആളുകളുടെ കുടുംബജീവിതത്തിൽ വരെ ഇത് സ്വാധീനിക്കാൻ. പിന്നെ ഭർത്താവിനെ കുറിച്ച് ഭാര്യയ്ക്ക് അഭിപ്രായം കുറയണം, അയാൾക്ക് അങ്ങനെ ഒരു എങ്ങോട്ട് പോവില്ല, അല്ലെ ഇത്രയും കാലം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, എന്റെ ഭർത്താവിന് റൊമാൻസ് പോരാന്നുള്ളിടത്തേക്ക് ഭാര്യമാരെത്താൻ. അപ്പൊ അതൊരു അത് വേറൊരു ലോകമാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു പച്ചയായ ലോകത്താണ്. ആ ലോകത്ത് നമുക്ക് സന്തോഷമുണ്ടാകണം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചത്. അതാണ് വൽ യസഅക ബൈതക, നിന്റെ ഇടപെടൽ കൊണ്ട് ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ അവർക്ക് സന്തോഷമുണ്ടാകണമെന്നതാണ്. നമ്മുടെ മക്കൾ നമ്മുടെ കൺകുളിർമയാണ്. മക്കൾ കൺകുളിർമയാണ്. നമുക്കെല്ലാം ഉണ്ടായി, നമ്മുടെ മക്കൾ മോശമായി കഴിഞ്ഞാൽ അതിലേറെ സങ്കടമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ മക്കള് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്നതേ. അപ്പൊ നമ്മുടെ മക്കൾക്കൊരു അവാർഡ് കിട്ടി അത് വാങ്ങാൻ വേണ്ടി പോകുന്നത് വളരെ സന്തോഷത്തോടെ ആയിരിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട് നിന്റെ നിങ്ങളുടെ മകളെ കുറിച്ച്, നിങ്ങളുടെ മകനെ കുറിച്ച് ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഏത് ബാപ്പ ഇങ്ങനെ ഉഷാറായിട്ട് വരുമെങ്കിലും അറിയാതെ തല കുനിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതിന് മക്കൾ വഴിയൊരുക്കരുത്. ഇത് മക്കളോട് പറയാനുള്ളതാണ്, മക്കൾ വഴിയൊരുക്കരുത്. അത് ഒരു മകൻ തീരുമാനിക്കേണ്ടതാണ്. എന്റെ ഉമ്മാനെ, എന്റെ ഉപ്പാനെ, എന്റെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒരു സ്കൂളിലേക്ക്, ഒരു കോളേജിലേക്ക് എന്റെ വളരെ മ്ലേച്ഛമായ ഒരു പ്രവർത്തനത്തിന്റെ പേരിൽ ഞാനിത് അടുപ്പിക്കൂല എന്നുള്ളത് മക്കൾ തീരുമാനമെടുക്കണം. അതിന് നമ്മുടെ മക്കൾക്ക് സംസ്കാരം നമ്മൾ നൽകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഹല വാലിദുൻ വലദൻ മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. ഒരു ഉപ്പ, ഒരു പിതാവ് ഒരു മകന് നൽകുന്ന ഏറ്റവും വിലയേറിയ സമ്മാനം അത് ഏറ്റവും നല്ല സംസ്കാരമാണ്. അതല്ലാത്തതൊക്കെ നമ്മളൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു, ഒരു കാറ് വാങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ അത് വാങ്ങിക്കൊടുത്തു, ഇത് വാങ്ങിക്കൊടുത്തു, ഇതൊക്കെ അവനും സ്വയം വാങ്ങും, അല്ലെങ്കിൽ സ്വന്തം വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പക്ഷെ നല്ല സംസ്കാരം എന്നത് ചെറുപ്പത്തിൽ നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ടതാണ്. ഞാൻ സൂചിപ്പിച്ചത് ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകിയ രണ്ടാമത്തെ ഉപദേശം, നിനക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ? നിന്റെ സാന്നിധ്യം കൊണ്ട് നീ നിന്റെ വീടിനെ ആരാധനാ കർമ്മത്തിലും നിന്റെ ഇടപെടൽ കൊണ്ടും ആ വീടിനെ നിനക്ക് വിശാലമാക്കാൻ കഴിയണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഈ നിർദ്ദേശങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.